പള്ളിക്കര സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. ഫ്രൂട്ട് ഫെസ്റ്റും എക്സിബിഷനും ശ്രദ്ധേയമായി.
പള്ളിക്കര സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം നവംബർ പതിനാല് ശിശുദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം പ്രധാനാധ്യാപിക സിസ്റ്റർ ബ്രിജിറ്റി നിർവഹിച്ചു.
കുട്ടികളും ടീച്ചേഴ്സും രക്ഷിതാക്കളും ഒരുമിച്ച് സഹകരിച്ച് ഏഹ്, പ്രദർശിപ്പിക്കുന്ന ഒരു ശാസ്ത്ര പ്രദർശന മേളയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ടീച്ചേഴ്സിനും കുട്ടികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഹാർദവമായിട്ട് നന്ദി പറയുന്നു. ഒപ്പം പ്രകൃതിയെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമായും ഇന്നത്തെ ഭക്ഷണ രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഫ്രൂട്ട്സിന്റെ പ്രാതിനിധ്യത്തെ ഉറപ്പിക്കുന്നതിനും വേണ്ടി ചെറിയ കെ ജി ക്ലാസ്സുകളിലെ കുട്ടികൾ സംഘടിപ്പിച്ച ഫ്രൂട്ട്സ് ഡേയും ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകതയ്ക്ക് മാറ്റുകൂട്ടുന്നു. നവംബർ ഫോർട്ടീൻത്ത് ചിൽഡ്രൻസ് ഡേ ആയിട്ട് പ്രഖ്യാപിക്കും ഏഹ് ആഘോഷിക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം അത് ശാസ്ത്രത്തിലും അതുപോലെ തന്നെ ഗണിതത്തിലും സാമൂഹ്യത്തിലും ഭാഷയിലും ഒരുപോലെ അംഗീകരിക്കപ്പെടേണ്ട സം- ഏഹ് എല്ലാ വിഷയങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ശാസ്ത്രമേള ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തുടർന്ന് കൗതുകത്തിന്റെ നേർക്കാഴ്ചയുമായി കുട്ടികൾ ഒരുക്കിയ ഫ്രൂട്ട് ഫെസ്റ്റിവലും എക്സിബിഷനും ഏറെ ശ്രദ്ധേയമായി. പള്ളിക്കര സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾ അവരുടെ വളരെ നാളത്തെ പരിശ്രമ ഫലമായാണ് വർണ്ണാഭമായ എക്സിബിഷൻ വിദ്യാലയത്തിൽ ഒരുക്കിയത്. ഇന്നത്തെ കുരുന്നുകൾ നാളത്തെ ഇന്ത്യയെ സൃഷ്ടിക്കും, നമ്മൾ അവരെ വളർത്തുന്ന രീതി രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കും എന്ന് പറഞ്ഞ കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനത്തിലാണ് കുട്ടികൾ ഈയൊരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ദിനത്തിൽ അദ്ദേഹത്തിനുള്ള ആദരം കൂടിയായി എക്സിബിഷൻ മാറി. വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പ്രസന്റേഷൻ, വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള എക്സിബിഷനാണ് വിദ്യാലയത്തിൽ ഒരുക്കിയത്. പ്രധാനാധ്യാപിക സിസ്റ്റർ ബിജിറ്റിന്റെയും വിദ്യാലയത്തിലെ അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരുന്നത്. പ്രധാനാധ്യാപിക സിസ്റ്റർ ബ്രിജിറ്റിന്റെയും വിദ്യാലയത്തിലെ അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. എക്സിബിഷനിൽ maths corner, science corner, social corner ഇടങ്ങളിൽ ഒരുക്കിയ പ്രദർശനങ്ങൾ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. വിവിധ വർക്കിംഗ് മോഡലുകൾ, നിർമ്മിതികൾ, പഴയകാല വീട്ടുപകരണങ്ങളും കാർഷിക ഉപകരണങ്ങളും, വിവിധ കറൻസികൾ, സാംസ്കാരിക നായകന്മാരുടെയും ഭരണകർത്താക്കളുടെയും സാഹിത്യ നായകന്മാരുടെയും ഫോട്ടോകൾ എന്നിവ എക്സിബിഷനിൽ ഇടം പിടിച്ചു.
കെ ജി സെക്ഷനിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നൊരുക്കിയ ഫ്രൂട്ട്സ് ഫെസ്റ്റിവലിൽ വിവിധ പഴങ്ങൾ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ കാണികളെ ഏറെ ആകർഷിച്ചു. വിവിധ പഴങ്ങൾ കൊണ്ട് രൂപപ്പെടുത്തിയെടുത്ത വിവിധ രൂപങ്ങളും ഫ്രൂട്ട് ഫെസ്റ്റിവലിന്റെ പ്രത്യേകതയായി. ഫ്രൂട്ട് ഫെസ്റ്റിവലും എക്സിബിഷനും സന്ദർശിക്കാൻ രക്ഷിതാക്കളും എത്തിച്ചേർന്നു. News bureau, Kanhangad.